Hello guys, welcome back to my channel ANSAB ZAMEEL. അപ്പോൾ guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ സിൽവർ സ്റ്റോമിൽ tour പോയ ദിവസമാണ്. ഡിസംബർ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ നമ്മൾ പോയത്. നമ്മൾ ഷോർട്സ് പോലെ എടുത്താണ് കൂടുതലും ടീച്ചേഴ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമാണ് ഞാൻ കൂടുതലും ഇട്ടി ഇട്ടിരിക്കുന്നത് കേട്ടോ. മൂന്ന് ബസ്സാണ്, ഒന്ന് മിക്സ്ഡ്, ഒന്ന് ബോയ്സ് ഓൺലി, ഒന്ന് ഗേൾസ് ഓൺലി. അത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ബട്ട് ഞങ്ങളുടെ എന്തോ ഭാഗ്യം വെച്ചാൽ ബോയ്സ് ഓൺലിയിലായിരുന്നു കേട്ടോ ഞങ്ങൾ. ഗായ്സ്, എല്ലാ ബസ്സിന്റെയും ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. പിന്നെ ഗായ്സ്, നമ്മൾ tour ഇവിടെ സ്കൂളിൽ ആറ് മണിക്ക് പോയി ആറരയ്ക്ക് ബസ്സിന്റെ അവിടെ കയറി കേട്ടോ ഗായ്സ്. അങ്ങനെ പോയി എല്ലാം ഗായ്സ് ഫുൾ കളിയായി ഇതൊക്കെയായിരുന്നു കേട്ടോ. എല്ലാ ബ- മൂന്ന് ബസ്സിലും. ഞാൻ പോയ ബസ്സിൽ എസ്പെഷ്യലി ഭയങ്കര കളിയായിരുന്നു. എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. സിൽവർ സ്റ്റോമിൽ പോയ എല്ലാ ക്ലിപ്പൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. ക്ലിപ്പും കുറേ ക്ലിപ്പും എല്ലാം ഉണ്ട്. ക്ലിപ്പ്. പിന്നെ ഗായ്സ്, ഇത് കുറച്ച് വലിയ വീഡിയോ ഉണ്ട് കേട്ടോ. ഏകദേശം നല്ല വലുപ്പമുണ്ട്. ഇതെല്ലാവരും ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അഭയ് ഞാനൊക്കെ ബാക്കിലായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങിയ സമയത്ത് സീറ്റിന്റെ മുകളിലൊക്കെ ഇരുന്ന് ചാടിക്കളിയായിരുന്നു കേട്ടോ ഗൈസ്. ഇതിപ്പോൾ വേറെ ബസ്സാണ് ഉള്ളത്. മൂന്ന് ബസ്സും മൂന്ന് ഡിഫറെന്റ് ആണ് അതിന്റെ ഇൻറ്റീരിയറൊക്കെ. ബട്ട് മൂന്നും ഇതിഹാസമാണ് കേട്ടോ. ഞങ്ങൾ ഇതിഹാസം മോൺസ്റ്റർ, ഇവർ പിന്നെ വേറെ ഏതാണെന്ന് അറിയില്ല. ഞാൻ കയറി ബസ്സിന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ അങ്ങനെ ബസ്സിൽ കുറേ ക്ലിപ്പുകളുണ്ട്. ഇനിയിപ്പോൾ അത് മൊത്തം ഒന്നും ഇടണില്ല, പകുതി ഇടണുള്ളൂ കേട്ടോ ഗൈസ്. ഏകദേശം മൂന്ന് മണിക്കൂറിന്റെ അടുത്ത് മൂന്ന് മണിക്കൂറിനടുത്ത് യാത്രയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഇടയിൽ ഫുഡ് കഴിക്കാൻ പോയി നമ്മൾ, ബസ്സിൽ നിന്ന് തന്നെ ഉള്ളത് ഫുഡ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ദാ ഇതാണ് ഞങ്ങളുടെ ബസ്. എല്ലാവരും ഫുൾ വൈബിലാണ് കേട്ടോ ഗൈസ്. കുറേ ഡാൻസ് കളിയായിരുന്നു കുറേ നേരം. പിന്നെ ഗൈസ്, നമ്മളിതാ ഇപ്പോൾ ഫുഡ് എത്താനാ കഴിക്കാനായിട്ട് ഇതാ എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഏകദേശം ഒരു പകുതി സമയമാകുമ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തി കേട്ടോ ഗൈസ്. അവിടെ തന്നെ ഇതാ ഇപ്പം അവിടെ കാണിച്ചു തരാം. ഫുഡ് കഴിക്കുന്ന സ്ഥലം ഭയങ്കര ലക്ഷറി പ്രീമിയം പോലെ തോന്നി കേട്ടോ ഗൈസ്. പിന്നെ രാവിലെ ആയതുകൊണ്ട് വെജായിരുന്നു. എല്ലാ മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ മൂന്നിന്റെയും ക്ലി വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. രാവിലെ അപ്പവും നൂൽപുട്ടും മുട്ടക്കറിയും പിന്നെ എന്തൊരു സംഭവമുണ്ട് ഓർമ്മയില്ല ഗൈസ്. ഞാൻ രാവിലെ കഴിച്ചില്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോയത്.
പിന്നെ ഞാൻ അത് കാരണം ഇവിടുന്ന് കഴിച്ചില്ല. നല്ല ഫുഡായിരുന്നു, എന്നാലും ഞാൻ കഴിച്ചില്ല ഗൈസ്. ഇവിടുന്ന് അങ്ങനെ എല്ലാവരും കഴിച്ച് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് എല്ലാവരും ഒക്കെ കഴിച്ച് സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് പിന്നെയും ബസ്സിൽ കയറി യാത്ര തുടങ്ങിട്ടോ. അതാ ഗൈസ്, അമലും എല്ലാവരും എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ചുറ്റും എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇത് എനിക്ക് ഫോൺ അലോഡ് ആയിരുന്നില്ല കേട്ടോ ഗൈസ്. എനിക്ക് ഫോൺ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതൊക്കെ ടീച്ചേഴ്സും പ്രിൻസിപ്പൽ സാറും എടുത്ത ക്ലിപ്സാണ് കേട്ടോ. ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ എങ്ങാനും കൊണ്ടുപോയി മിസ് ചെയ്യാ മിസ്സാവോന്നൊക്കെ ഉള്ള കാരണത്തിൽ ഗൈസ്. അത് കാരണം നമ്മൾ ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടില്ല. അത് മാത്രം എൻ്റെ ക്ലിപ്സും കുറവാണ് ഗൈസ്. ഞാനങ്ങനെ എല്ലാവിടെയും ഞാൻ ഫുൾ കളിയായിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ. ചിലർ മാത്രമേ ടീച്ചേഴ്സിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഞാനാണെങ്കിൽ ടീച്ചേഴ്സിൻ്റെ കൂടെ നിന്നിട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ ഇതുപോലെ എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു കഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞ ഡിഷസ് തന്നെ. പിന്നെ കുറേ ഫ്രൂട്ട്സും മറ്റേതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രൂട്ട്സ് ഗായ്സ്. ഈ ഫുഡ് കഴിക്കുന്നത് തന്നെ എല്ലാ ബെഞ്ചിൻ്റെ ഓരോ ക്ലിപ്പുണ്ട്. ഞാൻ കുറേ എണ്ണം കട്ട് ചെയ്തു കേട്ടോ ഗൈസ്. ഒരുപാട് ലെങ്ത് ആക്കണ്ട വിചാരിച്ചിട്ടാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കാൻ തുടങ്ങും. അപ്പോൾ ബോറടിക്കാ ബോറടിപ്പിക്കാത്ത പോലെ ആക്കിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ നമ്മളിവിടെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെയും ബസ്സിലോട്ട് തന്നെ ഉള്ള ഒരു യാത്രയായി. പിന്നെ ഇതാ ബസ് തുടങ്ങി. കുറേ പേര് ഞങ്ങളുടെ ബസ്സിലായിരുന്നില്ല. മൂന്ന് ബസ്സാണ്, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ബസ്സാണ് ഗൈസ്. ഫുൾ ലൈറ്റും എല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. രാവിലെ തൊട്ടുണ്ടായിരുന്നു, രാത്രി തൊട്ടുണ്ടായിരുന്നു. ഈ ബസ്സിൽ എന്താ അറിയില്ല, ഞാൻ പോയ ബസ്സിൽ ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ആ ഈ ബസ്സിൽ ഇട്ടുണ്ടായി ഏകദേശം, ചിലത് മാത്രം ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്. ഇത് മിക്സ്ഡാ തോന്നുന്നു എനിക്ക് കണ്ടിട്ട്, അറിയില്ല, കറക്റ്റ് ഓർമ്മയില്ല. ഇത് ഇപ്പോൾ ഇട്ടിട്ട് അല്ല, ഈ കാര്യം നടന്നിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ്. അത് വന്നിട്ട് ഒരാഴ്ച സിൽവർ സ്റ്റോമിൽ വന്നതിന് ശേഷം ചുമ, ജലദോഷം അങ്ങനത്തെ ഉള്ള എല്ലാ പ്രശ്നമായിരുന്നു കേട്ടോ. ഫുൾ അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഗൈസ്. നമ്മൾ കുറേ വീഡിയോസ് ക്ലിപ്പ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ ഇത് ഈ വീഡിയോ കുറച്ച് ലോങ് ആണെന്ന്. ആ പറയുന്ന സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് മിനിറ്റ് ഇതാ ഗൈസ് ഞാൻ അമലക്കാട് ഇരിക്കുന്നുണ്ട്. ഇരുപത്തിയൊന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അത് ഞാൻ പത്ത് മിനിറ്റ് ആക്കി, അത്രയും കട്ട് ചെയ്തു കേട്ടോ ഗൈസ്. ഗൈസ് ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ നേരെ കയറുന്നത് സിൽവർ സ്റ്റോമിലോട്ടാണ്. സിൽവർ സ്റ്റോമിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്നോ സ്റ്റോം, എന്നിട്ടാണ് വാട്ടർ തീമൊക്കെ കേട്ടോ ഗൈസ്. എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടില്ല, കൂടുതലാരും വന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഇതാ അതിന് വേണ്ടിയിട്ട് ഗ്ലൗവും മറ്റേ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. യോ എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ് അവിടെ തന്നെ.
എല്ലാവർക്കും അവർ തന്നെ ഇതാ ഇങ്ങനെ കണ്ടോ, ഫസ്റ്റ് ബൂട്ട് കൊടുക്കാൻ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ബൂട്ട്, ഗ്ലൗവ്, ജാക്കറ്റ് ഈ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ തരിക ഗൈസ്. ദാ ഈ വരിയിലാണ് ഞാൻ ഉള്ളത്, നോക്കിയോട്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഗൈസ്, ഞാൻ അമലിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. യോ ഇതാ അങ്ങനെ ഈ നാല് റോയും ഇതേപോലെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ ഇതേപോലെ പലതരം കളർ ജാക്കറ്റും എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ വെള്ളത്തിൽ കളിക്കാൻ അത്ര എടുത്തിട്ടില്ല. എന്താ കാരണം വെച്ചാൽ അത് എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ടീച്ചേഴ്സ് എടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നാലും ഗൈസ് വേവ് പൂൾ എല്ലാ എല്ലാ റൈഡും ഞാൻ കയറി കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഗൈസ് നമ്മളിതാ കയറി കഴിഞ്ഞു വന്നു കേട്ടോ ഗൈസ്. നമ്മളിത് അടുത്ത റൈഡുകളിലൊക്കെ കയറാൻ പോവാണ്. സ്നോ പാർക്കിൽ കയറി കഴിഞ്ഞു. അല്ല, സ്നോ പാർക്കിൽ കയറാൻ പോവുകയാണ് ഗൈസ്. കയറി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ അങ്ങനെ തോന്നിട്ടോ, ക്ലിപ്പ് കണ്ടിട്ടാണല്ലോ പറയുന്നത് ഗൈസ്. നമ്മളിതാ ഇവിടുന്ന് സോക്സ് ലോക്കറിൽ എല്ലാം ആക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ ഗൈസ്. ഇതാ ഇപ്പം എല്ലാവരും റെഡി ആയി കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഫുള്ള് ഇതേപോലെ നമ്മളെല്ലാവരും റെഡിയാവും. അതേപോലെ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്, ചിലവർ മാത്രം റെഡി ആവുന്നുള്ളൂ ഗൈസ്. ഇതാ ഞാനും രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിതേപോലെ ഇതാ എല്ലാവരും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളത് അതിന്റെ ഉള്ളിൽ കയറും കേട്ടോ. ഫസ്റ്റ് കയറിയപ്പോൾ നല്ല തണുപ്പ്, ശ്വാസം എടുക്കാൻ പോലെ പറ്റാത്ത പോലെയൊക്കെ തോന്നി. പിന്നെ അത് ശരിയായി കേട്ടോ. ഒരു മൊത്തം നാൽപ്പത്തി നാൽപ്പത്തഞ്ച് മിനിറ്റാണ് നമുക്ക് അനുവദിച്ച ഉള്ള സമയം ഗൈസ്. ഇതാ അതൊക്കെ അതിന്റെ ക്ലിപ്പില്ല, അതിന്റെ ഉള്ളിൽ ഫോണ് വർക്കാവില്ല, അതിന്റെ ഉള്ളിൽ അങ്ങനത്തെ പ്രോബ്ലംസ് വരുന്ന കാരണം. അതിന്റെ ഉള്ളിലത്തെ സ്നോ സ്റ്റോം അടിപൊളിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ടീച്ചേഴ്സ് എടുത്തിട്ടില്ല അതിന്റെ ഉള്ളിൽ നിന്ന്. ഇതുപോലെ ഓരോ റൈഡുകളാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇതിലും നല്ല കയറി, ഞാൻ കൂടുതൽ വാട്ടർ റൈഡ്സിലാണ് കേട്ടോ കയറി. എല്ലാ റൈഡും ഉണ്ട്. എന്നെ ഈ പാർട്ടിൽ കുറച്ച് തന്നെ ഉള്ളൂ, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ഇതിൽ എക്സ്പീരിയൻസ്. പിന്നെ ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ റൈഡിലും കയറണം, എല്ലാം ഫിനിഷ് ചെയ്യണം എന്നുള്ളതിലായിരുന്നു. ബാക്കിയുള്ളവർ കാണുന്നതിലൊക്കെ കയറി, ഞങ്ങളെല്ലാം ഫിനിഷ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് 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 കയറിയിരുന്നു കേട്ടോ. വാട്ടർ ഇതൊക്കെ ലാൻഡ് റൈഡ്സ് ആണ്. മാത്രമല്ല ഇത് വലിയ രസമൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു ഗൈസ്. നമ്മളിതെല്ലാം കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ് ഗൈസ്. പിന്നെ ഇതാ ഇനിയിപ്പോൾ നമ്മൾ പോണതിന്റെ പാട്ടായി. നമ്മൾ സിൽവർ സ്റ്റോമിന്റെ ക്ലിപ്സ് എടുത്തിട്ടില്ല കേട്ടോ ഗൈസ്, അത് എടുക്കാൻ പറ്റിയിട്ടില്ല, ടീച്ചർ എടുത്തിട്ടില്ല ഗൈസ്. രാത്രി ഫുൾ വൈബിങ് ആണ് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കുന്ന അവിടെ എത്തി ഗൈസ്. ഇതിപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് രാത്രി അടിപൊളിയായിരുന്നു. പൊറോട്ട ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഡിഷസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് പൊറോട്ടയും ചിക്കൻ കറിയും എടുത്തു കേട്ടോ ഗൈസ്.
അടിപൊളി പൊറോട്ടയും എല്ലാം ആയിരുന്നു കേട്ടോ ഗൈസ്. ഇതെല്ലാവരും ഇതേപോലത്തെ ഫോട്ടോസ് ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ കയറാൻ പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ ഫുഡും കഴിച്ച് മൊത്തത്തിൽ സീനായിരുന്നു. ബട്ട് അധികം ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കൂടുതലും ബസ്സിൽ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളൂ ഗൈസ്. ഇത് യൂട്യൂബിന് ഇടണം പറഞ്ഞ് എടുത്തതല്ല, വെറുതെ ഒരു മെമ്മറി. The magic show ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഗൈസ്. ഈ ക്ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയതാണ് ഗൈസ്. നോക്ക്, അടിപൊളി മാജിക് ഷോ ഉണ്ടായിരുന്നു. കുറേ മാജിക് ഷോ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കണ്ടോ, ഇങ്ങനത്തെ കുറേ മാജിക് ഷോ ഉണ്ടായിരുന്നു. ഇതേപോലെ ഇതെല്ലാവരും കുറേ ഏകദേശം ഓ, എല്ലാവരും നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഇതാണ് നമ്മുടെ മൂന്ന് ഇതിഹാസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിഹാസിനെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങൾക്ക് കൊമ്പൻ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും എൻജോയ്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ലേറ്റ് ആയിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ എല്ലാവർക്കും ബൈ.